കൃപാസന പൂർണ്ണ വിശ്വാസത്തോടെ ഞങ്ങളിതാ അമ്മയുടെ സന്നിധിയിൽ പ്രാർത്ഥിപ്പാനായി വന്നിരിക്കുന്നു അമ്മയെ മാതാവേ ഹൃദയം ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ ഞങ്ങളുടെ ജീവിത പാരങ്ങൾ ഏറ്റെടുത്ത് തിരുകുമാരൻ്റെ മുമ്പിൽ സമർപ്പിച്ച് അമ്മ ഞങ്ങൾക്ക് വേണ്ടി മാധിഷ്ഠം ഞാൻ സൃഷ്ടവായ്ക്കുന്നു അവിടെ ദേവർത്താവുമായി ശിച്ചുവായിരുന്നു ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രം പരിശുമാനും ഗർഭസ്ഥനായി കന്യാമരത്തിൽ പറയുന്ന പന്താദൂസിനെ കാലത്ത് പീടുകൾ സിറ്റിച്ച് കുരുഷത്തിറയ്ക്കപ്പെട്ട് മരിച്ചിറക്കപ്പെട്ട് പാതാളം നിറങ്ങി മരിച്ച വീഴില് നിന്ന് മൂന്നാളിയോർത്ത് സ്വർഗത്തിലേക്ക് എഴുതുന്ന സ്വർഗത്തിൽ സർഗശക്തിയുള്ള പിതാവായ ദൈവത്തിൻ്റെ വലതു ഭാഗ്യത്തിരിക്കുന്ന അവിടെ നിന്ന് ജീവിക്കുന്നതായി മരിച്ചവീഴയം വിധിക്കാൻ വീണ്ടും വരുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു പുരുഷധർമ്മൻ ഞാൻ വിശ്വസിക്കുന്നു

ഇതാവനും വേണ്ടി ഇപ്പോൾ ഞാൻ മനസ്സമായത് തമ്പ്രാനോട് അപേക്ഷിക്കണമേ ആമേ ഇതാവനും നാമത്തിൽ നിറഞ്ഞ മറൈമേ നിനക്ക് സുസ്ഥി കർത്താവും അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടതാകുന്നു അങ്ങയുടെ തരത്തിന് മൂലമായ ഈശ്വ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പശുത മറയ്മേ തമ്പരാൻ്റെ അമ്മേ പാപികളായ അവൾക്ക് വേണ്ടി എപ്പോഴും ഞാൻ മനസ്സമായത് തമ്പ്രാനോട് അപേക്ഷിക്കണമേ ആമേ ഇതാവനും പുത്തുന്നു പശുതാ നാമത്തിൽ ആമേ നന്മ നിറഞ്ഞ മറൈമേൻ നിനക്ക് സുസ്തി കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടതാകുന്നു അങ്ങോട്ട് തരത്തിൽ മൂലമായ ഈശ്വ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധ പരിശുദ്ധമറയ്മേ തമ്പ്രാൻ അമ്മേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞാൻ മനസ്സമായതു തമ്പുരാനോട് അപേക്ഷിക്കണമേ ആമേ പിതാവനും പുത്തനും നാമത്തിൽ ആമേ നന്മ നിറഞ്ഞ മറയ്മേ നിനക്ക് സുസ്തി കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടുള്ളതാകുന്നു അങ്ങയുടെ തരത്തിൽ മൂലമായ ഈശ്വ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധ മറിയമേ വേണ്ടി എപ്പോഴും ഞാൻ മനസ്സമായതു തമ്പുരാനോട് അപേക്ഷിക്കണമേ ആമേ ഇതാവനും പുത്തുന്നു പരിശുദ്ധ നാമത്തിൽ ആമേ നന്മ നിറഞ്ഞ മറിയമേ നിനക്ക് സുസ്തി കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടതാകുന്നു അങ്ങയുടെ തരത്തിൽ മലമായ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധ മറിയമേ തമ്പരാൻ അമ്മേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞാൻ മനസ്സമയതും തമ്പുരാനോട് അപേക്ഷിക്കണമേ ആമേണിയുടെയും സൃഷ്ടാവും അവിടെ ദേവപിതങ്ങളുടെ ഭർത്താവുമായി വിശമിച്ചുമായി ഞാൻ ശ്വസിക്കുന്നു ഈ പുത്രം പരിശുമാവനും ഗർഭസ്ഥനായി കന്യാകുമരത്തിൽ പിറന്ന പന്തോസ് രാ കാലത്ത് പീടുകൾ സഹിച്ച് കുഷ്യത്തറയ്ക്കപ്പെട്ട് മരിച്ചടയ്ക്കപ്പെട്ട് പാതാളം ഇറങ്ങി മരിച്ചവഴിയിൽ നിന്നും ഉറന്നാളിയുർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളിയിലേക്ക് സ്വർഗത്തിൽ സർവശക്തിയുള്ള പിതാവായ ദൈവത്തിൻ്റെ വലതുഭാഗത്തിരിക്കുന്നവർ അവിടെ നിന്ന് ജീവിക്കുന്ന ഈ മരിച്ചവഴയായി വിധിക്കാൻ വീണ്ടും വരുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധ ഞാൻ വിശ്വസിക്കുന്നു ശരീരത്തിൻ്റെ ജീവിതത്തിലും ഞാൻ നിനക്ക് സുസ്തി കർത്താവ് സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടുള്ള അങ്ങയുടെ തരത്തിൽ മൂലമായവനാകുന്നു പരിശുദ്ധ മറിയമേ തമ്പരാൻ്റെ അമ്മേ പാപികളായ അവൾക്ക് വേണ്ടി എപ്പോഴും ഞാൻ മനസ്സമായതു തമ്പ്രാനോട് അപേക്ഷിക്കണമേൻ

കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടതാകുന്നു അങ്ങയുടെ പരിശുദ്ധി എപ്പോഴും അപേക്ഷിക്കണമേ ആമേ നാമത്തിൽ ആമേ നന്മ നിറഞ്ഞ മറൈമേൻ നിനക്ക് കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടതാകുന്നു അങ്ങയുടെ ചരത്തി മൂലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പശുതം തമ്പ്രാൻ അമ്മേ പാപികളായ മനസ്സമായതുപേക്ഷിക്കണമേ ആശുത നാമത്തിൽ അവിടത്തെ കന്യാമരത്തിൽ പിറന്ന പഞ്ചാസുസിന്റെ കാലത്ത് പീഡകൾ സഖിച്ച് കുഴിച്ചിട്ട് മരിച്ചടക്കപ്പെട്ട് പാതാളം നിറങ്ങി മരിച്ചവരുടെ നിന്ന് ഓർമ്മയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നേ സ്വർഗത്തിൽ പിതാവായ ദൈവത്തിൻ്റെ വലതുഭാഗി തിരിക്കുന്നവർ അവൾ നിന്ന് ജീവിക്കുന്നതിനായി മരിച്ചവരായി വിധിക്കാൻ വീണ്ടും വരുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു വിശ്വസിക്കുന്നു സഭയിലും പുണ്യമാരുടെ ഐക്യത്തിലും പാവങ്ങളുടെ മോചനത്തിലും ശരീരത്തിൻ്റെ ഉയർത്തലും കൃത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആ മേൻ നന്മ നിറഞ്ഞ കർത്താവും അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങനെ അനുഗ്രഹിക്കപ്പെട്ടതാകുന്നു അങ്ങയുടെ തരത്തിൽ മലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പശുത മറയുമേ തമ്പരാൻ്റെ അമ്മേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞാൻ മനസ്സമായതു തമ്പരാനോട് അപേക്ഷിക്കണമേൻ ആ മേൻ ഇതാവനും പുത്തനും പശുത നാമത്തിൽ ആ നന്മ നിറഞ്ഞ മറിയമേ നിനക്ക് സുസ്തി കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടതാകുന്നു അങ്ങയുടെ തരത്തിൽ മലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധമറിയമേ തമ്പരാൻ്റെ അമ്മേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങൾ മനസ്സമായതു തമ്പുരാനോട് അപേക്ഷിക്കണമേ ആ മേൻപ്രവൺ സശക്തനായി ആകാശത്തിൻ്റെയും ഭൂമിയുടെയും സൃഷ്ടാവായും ഞാൻ വിശ്വസിക്കുന്നു അവിടത്തെ ഞങ്ങൾ കർത്താവുമായിരുന്നു വിശ്വസിക്കുന്നു ഈ പുത്രം ഗർഭസ്ഥനായി കനിയാമരത്തിൽ പറയുന്ന പനിയ സുരസിന്റെ കാലത്ത് പീഡകൾ സ്ഥിതി പുരുഷത്തിറക്കിട്ട് മരിച്ചിറക്കിട്ട് വാതാളം ഇറങ്ങി മരച്ച വഴി സ്വർഗത്തിലേക്ക് എഴുതുന്ന സ്വർഗത്തിൽ പിതാവായ ദൈവത്തിൻ്റെ വലതു ഭാഗ്യത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നതും മരിച്ചവരെയും വിധിക്കാൻ വീണ്ടും വരുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു വിശ്വസിക്കുന്നു ക്ഷിതകത്വിക്കാ സഭയിലും പുണ്യമായ ഐക്യത്തിലും പാപങ്ങളിലും മോചനത്തിനും ശരീരത്തിൻ്റെ ഉയർപ്പിലും കൃത്യമായ ജീവിതത്തിൽ ഞാൻ വിശ്വസിക്കുന്നു ആ